ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് നല്ല വലിപ്പമുണ്ട്. ഒരു പിന്നെ അറുന്നൂറ്റമ്പത് ഗ്രാമെല്ലാം ഉണ്ട്. ഒരു ആവറേജ് അര കിലോ ഉണ്ടാവും. പിന്നെ ഇതിന് ഇത് കായ്ച്ച ശല്യമില്ല, പുഴുണ്ടാകുന്നില്ല. പിന്നെ അതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്. പിന്നെ ഇതിൻ്റെ മരത്തിനാണെങ്കിലും പിന്നെ ഇതിന് ഇതില്ല, കീടത്തിൻ്റെ ശല്യമില്ല. പിന്നെ അതുപോലെ തന്നെ സെൽഫ് ലൈഫ് കൂടുതലാണ് ഇതിന്. പിന്നെ ഒരു നല്ലൊരു ഫ്ലേവറുണ്ട്. വെച്ചാൽ ഒരു കർപ്പൂരത്തിൻ്റെ മണമുണ്ട്. കർപ്പൂരത്തിൻ കർപ്പൂര മാങ്ങ എന്ന് വെച്ചാലല്ല, അതിൻ്റെ ആ തൊലിക്ക് മാത്രം കർപ്പൂരത്തിൻ്റെ മണമുണ്ട്. അതായതെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൻ്റെ മുമ്പിൽ ഒരു മാവ് ഉണ്ടായത്. ആ മാവ് പിന്നെ നമുക്ക് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയായിരുന്നു, മാത്രം അത് വൈറലാക്കാൻ പറ്റിയിട്ടില്ല. വൈറലാക്കിയത് വേറൊരു സ്ഥലത്തുള്ളൊരു മാവ്, നാട്ടുമാവ് പിന്നെ ഗ്രൂപ്പ് ഉണ്ട്, നാട്ടുമാവ് എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രൂപ്പിലുള്ളൊരു പിന്നെ ഒരു ഒരാളാന്ന് പിന്നെ ഇതിൽ ഫേസ്ബുക്കിൽ ഇട്ടത്. ഇട്ടപ്പം പിന്നെ എനിക്കൊരാൾ വിളിച്ച് കാഞ്ഞങ്ങാടുള്ള, ഇങ്ങനെ നിങ്ങൾ മൊഗ്രാൽ പുത്തൂർ, ഞാൻ മൊഗ്രാൽ പുത്തൂറല്ലേ, അപ്പോൾ മൊഗ്രാൽ മൊഗ്രാലിൽ എന്നാന്ന് പറഞ്ഞത്. മൊഗ്രാൽ ഒരു മാവുണ്ട് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു മൊഗ്രാൽ എന്ന് പറയുന്നത് ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം, അപ്പം അത് മൊഗ്രാൽ ദൂരമല്ലേ എന്ന് പറഞ്ഞു. അപ്പം പിൻ വീണ്ടും അവർ വിളിച്ചിട്ട് പറഞ്ഞ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഞങ്ങളെ തറവാട് അവിടെ തന്നെ, അപ്പോൾ ഞാനത് അതിനെ പറ്റിയിട്ട് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ അവിടെയുള്ള ഉസ്മാൻ ചെല്ലി മുമ്പത്തെ മെമ്പർ, അത് എൻ്റെ ഉപ്പാൻ്റെ കസിന്, അപ്പോൾ അയാൾക്ക് വിളിച്ച് വിളിച്ചപ്പം പിന്നെ ഉസ്മാൻ പറഞ്ഞ് ആ മാങ്ങക്ക് നല്ല മധുരമുണ്ട്, നല്ല എല്ലാവരും ഇങ്ങനെ മറ്റത് നൂറെല്ലാം ഉണ്ട സമയത്ത് ഇരുന്നൂറ്റമ്പതിനെല്ലാം വാങ്ങിയിട്ട് പോകുന്നെന്ന് പറഞ്ഞ്. അതൊരാൾ ലേലം വിളിക്കുന്നൊരു സാഫിച്ചുണ്ട്, സാഫിച്ച ലേലം വിളിക്കൽ, അയാളെ ആ സമയത്തുള്ള ഒരു ജീവിത ഈ മാർഗം എന്ന് പറയുന്ന ഈ മാവ് എന്ന് പറഞ്ഞു, ഈ ഒരു മാവ് എന്ന് അത്രക്ക് ഡിമാൻഡ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്പം ഈ മാങ്ങ എനിക്കും കണ്ടിനു മുമ്പ്, ഇത് താഴെ വീണിട്ട് കണ്ടിനു, അതിൻ്റെ വലിപ്പെല്ലാം എനിക്കറിയാം. ഞാൻ ഞാൻ ഇതിൽ ടേസ്റ്റ് ഉള്ള ഒരാളായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിനു അത്. അന്ന് അത് പൊട്ടിയിട്ടുണ്ടായിന്. അപ്പം എൻ്റെ ഹസ്ബൻഡ് അത് ഹസ്ബൻഡ് ഇത് എടുക്കാൻ സമ്മതിച്ചിട്ടില്ല, എന്ത് താഴ്ന്ന് വീണിട്ട് പെറുക്ക അതിനെ പെറുക്കിയിട്ട് എടുക്കാൻ സമ്മതിച്ചിട്ട്. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഞാൻ അന്ന് എനിക്ക് പിന്നെ അത് അത് എടുക്കാതെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അത്. അത് അന്ന് പറഞ്ഞ ഇങ്ങനെ വൈറലായത് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്ന് രാത്രി തന്നെ അതിൻ്റെ കമ്പെടുത്ത് ഈ ഉസ്മാൻ എനിക്ക് എടുത്തിട്ട് കാറിലിട്ടിട്ട് ഇവിടെ കൊണ്ടു തന്നു. അപ്പം എൻ്റെ അടുത്ത് ഇതുണ്ടായിരുന്നു, റൂട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പത്ത് എഴുപതെണ്ണം ഉണ്ടായിരുന്നു. അത് പിന്നെ എടുത്തിട്ട് ഞാനത് അന്ന് തന്നെ അതിൻ്റെ ഇലയെല്ലാം പൊളിച്ചിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പത്ത് എഴുപതോളം കിട്ടിയെന്ന്, എഴുപത് ചെയ്തിട്ട് അറുപത്തഞ്ചോളം കിട്ടീന്.
ഇതിൻ്റെ പേര് പിന്നെ മൊഗ്രാൽ പുത്തൂരിലുള്ള മാങ്ങ മൊഗ്രാൽ കൊണ്ടുപോയി, ഇത് അതാണ് സത്യം. എന്താ വെച്ചാൽ പിന്നെ മൊഗ്രാൽ പുത്തൂറാണ്. ഇപ്പോൾ ഈ അറിയാത്ത പുറത്തുള്ള ആൾക്ക് മൊഗ്രാൽ പുത്തൂർ എന്ന് വെച്ചാൽ ആദ്യത്തിൻ്റെ മൊഗ്രാൽ മാത്രമല്ലേ വായിക്കുക. അങ്ങനെ അവർ മൊഗ്രാൽ എന്ന് ഇതിന് പേരിട്ട് അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. പിന്നെ ഇത് പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇരുപത്തൊന്ന് ജൂണിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ആ പ്രാവശ്യം പിന്നെ കർഷക ദിനം വന്നത് പിന്നെ ഓഗസ്റ്റിലായിരുന്നു. ഓഗസ്റ്റ് പിന്നെ എത്ര പതിനാറിന് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ആ ആ ആ സമയത്തുള്ള ആദർശ കർഷകർക്കും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്, എം എൽ എ, പിന്നെ അവിടെ ആദർശ കർഷകർ, പിന്നെ വൈസ് പ്രസിഡന്റ്, അടുത്ത മെമ്പേഴ്സിനെല്ലാം ഞാനിത് സൗജന്യമായിട്ട് കൊടുത്ത്. ഈ അറുപത്തഞ്ച് മാവിൽ അമ്പതിലധികവും ഈ മൊഗ്രാൽ പുത്തൂരുള്ള ആൾക്ക് തന്നെ ഞാൻ കൊടുത്തിന്, ഫ്രീ ആയിട്ട് കൊടുത്തിന്. ഇത് ഫുള്ള് പടരിട്ട് കൊടുത്തത് കായ്ച്ചിനോന്ന് അറിയില്ല, അതിൻ്റെ ഇത് വന്നിട്ടില്ല, ആരും ഇത് പറഞ്ഞിട്ടില്ല.
എല്ലായിടത്തും കാഴ്ച കൊടുത്തതൊക്കെ ആണെങ്കിലും.
മാത്രം ഇത് ഞാൻ ചേലക്കരയിൽ ഒരാൾക്ക് കൊടുത്തിന്, ഓർക്ക് കായ്ച്ചിന്. ഒരാൾക്കല്ല, ഞാൻ ട്രിവാൻഡ്രം വരെ ഈ മാവ് കൊടുത്തിന്. ഇത് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത്, ആദ്യം ഇങ്ങനെ ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത്, രണ്ടാമത് പിന്നെ വീണ്ടും ഞാൻ ഇതേ മരത്തിൽ കയറ്റിയിട്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത്. ആ ചെയ്ത ആൾക്ക് രണ്ടായിരം കൊടുത്തിന് അതിൻ്റെ കം ഇതെടുക്കാൻ വേണ്ടിയിട്ട് മരത്തിൽ കയറാൻ. എന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് മൂന്നാമത് മരം വെട്ടിയ സമയത്തും ചെയ്ത്. അങ്ങനെ കുറേ ചെയ്തിനു, പത്തായിരത്തോളം പിന്നെ തൈ ഉണ്ടാക്കിന് ഞാൻ. അത് പല ഭാഗത്ത് ഇപ്പോൾ കേരളത്തിൽ ഫുള്ള് ഈ മാവ് വ്യാപിച്ച് എല്ലാ ജില്ലയിലും ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആൾക്കാർ ഇപ്പോൾ ആവശ്യക്കാർ.
ഇപ്പോൾ ഇപ്പോൾ ആവശ്യക്കാരുണ്ട്. ഇന്നലെ വരെ ഇന്ന് കൊണ്ടുപോയിന്. ഇപ്പം ആകെ ഉണ്ടെങ്കിൽ ഒരു പത്ത് പത്ത് മാവേ ഉണ്ടാവും. ഞാൻ ഇത് കൊടുക്കാൻ വെച്ചത് പത്ത് പതിനഞ്ച് ഉണ്ടാവും. അല്ലാതെ ഞാൻ പത്ത് ഇരുപത്തഞ്ച് മുപ്പതെണ്ണം എനിക്ക് സ്വന്തം നടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത്ര നല്ല മാവാണ്. നല്ല ആർക്കും ഇത് ഒരു മുമ്പേ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇത് ഇതിൻ്റെ ഭൗമ സൂചിക പദവിയായിട്ട് ഇതാക്കായിരുന്നു.